കൊച്ചിയിൽ കാക്കനാട് കേന്ദ്രീയ ഭവന് നേരെ ബോംബ് ഭീഷണി. എക്സ്പ്ലോസീവ് ഓഫീസിനാണ് ബോംബ് ഭീഷണി ലഭിച്ചത്. ഇമെയിൽ വഴിയായിരുന്നു ബോംബ് ഭീഷണി വന്നത്. പോലീസിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ നിലവിൽ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. കേന്ദ്രീയ ഭവനിലുള്ളവരെ എല്ലാവരെയും ഒഴിപ്പിച്ചുകൊണ്ടാണ് നിലവിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിലേക്ക് ബോംബ് ഭീഷണി സന്ദേശം അയച്ച അതേ മെയിൽ ഐഡിയിൽ നിന്നുമാണ് ഇന്ന് കാക്കനാട് കേന്ദ്രീയ ഭവനിലേക്കും ബോംബ് ഭീഷണി സന്ദേശം വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയിൽ ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് കൊച്ചിയിലെ ഹൈക്കോടതി കെട്ടിടത്തിലും പരിസരത്തും പോലീസ് സുരക്ഷ ശക്തമാക്കിയിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ സംശയകരമായ ഒന്നും കണ്ടെത്തുവാൻ സാധിച്ചതുമില്ല. ബോംബ് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇമെയിൽ സന്ദേശത്തിന്റെ ഉറവിടം സംബന്ധിച്ച് പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം കൂടുതൽ പോലീസുകാരെ ഹൈക്കോടതിയിൽ വിന്യസിക്കുകയും ചെയ്തിരുന്നു. സംശയകരമായ സാഹചര്യം കണ്ടെത്തിയാൽ പോലീസിനെ അറിയിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതിനു മുമ്പ് തൃശൂരിലെയും പാലക്കാട്ടെയും RD ഓഫീസുകൾക്ക് നേരെയും ബോംബ് ഭീഷണി വന്നിരുന്നു. തൃശൂരിലെ അയ്യന്തോളിലെ RD office ബോംബിട്ട് തകർക്കുമെന്നായിരുന്നു ഭീഷണി. എന്നാൽ രണ്ട് സ്ഥലത്തും പോലീസ് പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്തുവാൻ സാധിച്ചില്ല.